ഓം ശ്രീ നാരായണീ നമഃ. ശ്രീമദ് ഭാഗവത ധ്യാനത്തിൽ നമ്മളിപ്പോൾ ദശമസ്കന്ധത്തിലെ മുഴുവൻ കഥാഭാഗങ്ങളെയും പറഞ്ഞ് അവസാനിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അൻപത്തി അഞ്ചാമത്തെ അധ്യായം മുതൽക്ക് തൊണ്ണൂറ് അധ്യായങ്ങൾ കൂടിയുള്ള ഭാഗങ്ങളിലെ ആ ആത്മീയ തത്വം കൂടി ഈ അവസരത്തിൽ നമുക്കൊന്ന് വിചാരം ചെയ്യുവാൻ ആരംഭിക്കാം. വളരെ ചുരുക്കിയിട്ടാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടതായിരിക്കുന്ന തത്വങ്ങളെ പറയുന്നത്. കാരണം ഈ കഥകളെല്ലാം തന്നെ വാസ്തവത്തിൽ സംഭവിച്ച പുരാണ ചരിത്ര സത്യങ്ങളാണ്. ആ സത്യങ്ങളിലെ കഥകൾ മാത്രം നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക്, അതിൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധാരണക്കാർക്ക് സാധിക്കില്ല. കഥയിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥ ആശയത്തിലേക്ക് പോകുവാൻ സാധിക്കണമെങ്കിൽ നമുക്ക് കഥകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിരിക്കുന്ന ആത്മീയ രഹസ്യങ്ങളും ആത്മീയ തത്വങ്ങളും അറിഞ്ഞിരിക്കണം. ആയതിനു വേണ്ടി വളരെ ചുരുക്കി ആയതിൻ്റെ തത്വങ്ങളെ പറയുവാൻ ആരംഭിക്കുകയാണ്. അൻപത്തി അഞ്ചാമത്തെ അധ്യായത്തില് പ്രതിമിന്നോൽപത്തിയെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ കഥ ഏറെക്കുറെ വിശദമായിട്ട് തന്നെ പറഞ്ഞു പോയിരിക്കുന്നതാണ്. അതുകൊണ്ട് അതേ ഒന്ന് തൊട്ട് അതിൽ നിന്നും അറിയേണ്ടതായിരിക്കുന്ന തത്വം മാത്രം നമ്മൾ ഈ സന്ദർഭത്തിൽ വിചാരം ചെയ്യുന്നുള്ളൂ. ഇതും പ്രത്യേകിച്ച് ആറാമത്തെ ദിവസത്തിലെ കഥാഭാഗങ്ങളാണ് അമ്പത്തഞ്ചാമത്തെ അധ്യായം മുതൽക്ക് വരുന്നത്. അപ്പോൾ ആറാമത്തെ ദിവസത്തിലെ യോഗഭൂമിക എന്ന് പറയുന്നത് പദാർത്ഥാഭാവനയാണ്. എന്നുവെച്ചാൽ ബുദ്ധി മാത്രം പ്രവർത്തിക്കുന്ന സ്ഥിതിവിശേഷമാണ് പദാർത്ഥാഭാവന. ലോകത്തിലെ മറ്റു പദാർത്ഥങ്ങളിലൊന്നും മനസ്സ് പോകുന്നില്ല. തൻ്റെ ആത്മസത്തയിൽ, സ്വരൂപസത്തയിൽ ഏകാഗ്രമാകുവാനുള്ള നിഷ്ഠയിൽ നിലകൊള്ളുന്ന സ്ഥിതിയാണ് പദാർത്ഥഭാവന. എന്തായാലും അതിലാദ്യം തന്നെ വരുന്നു പ്രതിമുന്നോൽപത്തി. മഹാലക്ഷ്മിയിലൂടെ, രുക്മിണി ദേവിയിലൂടെ ആദ്യം ജനിച്ച പുത്രനാണ്. ആ പുത്രൻ കാമദേവന്റെ പുനരവതാരമായിരുന്നു.
ആ കാമദേവൻ പണ്ട് രുദ്രഭഗവാന്റെ നേത്രാഗ്നിയിൽ ദഹിച്ചു പോയിരുന്നു. ആ സാഹചര്യത്തിൽ ശമ്പരാസുരന്റെ അന്ത്യം സാധ്യമാകണമെങ്കിൽ അത് കാമദേവന്റെ പുനരവതാരം കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ കാമദേവൻ ശമ്പരാസുര നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് പുനർജനിച്ചിരിക്കുന്നത്. അപ്പോ പ്രദ്യുമ്നൻ പ്രസവിച്ച വിവരമറിഞ്ഞ ശമ്പരൻ പ്രസൂതി ഗൃഹത്തിൽ നിന്ന് മായയാൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ആ കുട്ടിയെ കടലിൽ ഉപേക്ഷിക്കുന്നുണ്ട്. അതിനെ മത്സ്യം വിഴുങ്ങുന്നുണ്ട്. മുക്കുവൻ അതിനെ ശമ്പരാസുരനെ തന്നെ തിരികെ കൊടുത്തതെല്ലാം നമ്മളെ കഥകളിലൂടെ ശ്രവിച്ചു കഴിഞ്ഞതാണ്. രതിദേവി മായാവതി എന്ന പേരിൽ അവിടുത്തെ വേലക്കാരിയായിട്ട് ശമ്പരാസുര കൊട്ടാരത്തിൽ കഴിയുന്നതും നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. അങ്ങനെ കുട്ടിയുടെ രഹസ്യം നാരദരിൽ നിന്നും അറിഞ്ഞ മായാവതി തന്റെ ഭർത്താവിനെ വളരെയധികം ശുശ്രൂഷിച്ചു വരികയാണ്. വലുതായപ്പോൾ അവർ പത്നീഭാവത്തോടുകൂടി പെരുമാറുന്ന കണ്ടപ്പോൾ പ്രദ്യുമ്നൻ വിവരമറിഞ്ഞ് ശമ്പരാസുരനെ നിഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആകാശമാർഗം പത്നി സമേതൻ ആയി നമ്മുടെ പ്രദ്യുമ്നൻ ദ്വാരകയിലേക്ക് തിരിച്ച് എത്തുകയുമുണ്ടായി. ഇവിടെ ഈ ഗൃഹസ്ഥാശ്രമികൾക്ക് മക്കളുണ്ടാവുക, അത് നശിക്കുക, കാണാതാവുക, വീണ്ടും കാണാതാവുക, ഇവയെല്ലാം സ്വാഭാവികമായിട്ടും വന്നു ചേരുന്ന വിശേഷങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലെ അനുകൂലത്തിൽ ആഹ്ലാദിക്കുകയോ പ്രതികൂലത്തിൽ വിഷാദിക്കുകയോ ചെയ്യേണ്ട ആവശ്യകത ഇല്ല എന്ന് ഈ സംഭവം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഹർഷവിഷാദങ്ങളില്ലാതെ സമചിത്തതയോടുകൂടി ആ പുത്രലാഭത്തിലും അതുപോലെ പുത്രരുടേതായിരിക്കുന്ന നാശത്തിലും തുല്യ മനസ്സോടുകൂടി മനസ്ഥിതിയോടുകൂടിയിട്ട് നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ഇവിടെ ഈ വസുദേ വാസുദേവൻ, അതുപോലെ സങ്കർഷണൻ, അതുപോലെ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ തുടങ്ങിയ നാല് കഥാപാത്രങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നാല് മഹത് ജനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പുണ്യ അവതാരങ്ങളിൽ നിന്നും നമ്മൾ ഏതൊരു തത്വമാണ് ഇവിടെ ഈ സന്ദർഭത്തിൽ ബോധിക്കേണ്ടത്? ഇവിടെ വാസുദേവൻ എന്ന് പറഞ്ഞാൽ അത് ചിത്തമാണ്.
ചിത്തത്തിന്റെ പ്രതീകമായിട്ട് വാസുദേവൻ പ്രകാശിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അതായത് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇങ്ങനെ നാല് ഉപകരണങ്ങൾ കൂടിയിട്ടുള്ളത് തന്നെയാണ് അന്തഃകരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ അന്തഃകരണം പൂർണ്ണമായും ആത്മീയ സത്തയിൽ അന്തർമുഖമാകുമ്പോഴാണ് പദാർത്ഥാഭാവനി സംഭവിക്കുന്നത്. അപ്പൊ അതിന് ഇവിടെ അവതാരം ചെയ്തിരിക്കുന്ന പുണ്യകുമാന്മാരുടെ താത്വികമായിരിക്കുന്ന താല്പര്യത്തെ നമ്മൾ ഗ്രഹിക്കുക തന്നെ വേണം. കാരണം ചിത്തത്തിന്റെ പ്രതീകമായിട്ടാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് എന്ന് പറയുന്ന നമ്മുടെ വാസുദേവര് നിലനിൽക്കുന്നത്. അപ്പോൾ വാസുദേവരുടെ ജ്യേഷ്ഠൻ അനന്ത ഭഗവാൻ, അതായത് സംകർഷണനോ, സംകർഷണൻ അഹങ്കാരത്തിന്റെ പ്രതീകമാണ്, അഹങ്കാരത്തിന്റെ ദേവതയാണ്. പ്രദ്യുമ്നനാകട്ടെ ബുദ്ധിയുടെയും പ്രതീകമാണ്. അനിരുദ്ധനോ മനസ്സിന്റെയും പ്രതീകമാണ്. അപ്പൊ മനസ്സ് അനിരുദ്ധഭാവമാണ്. പിന്നെ ഏതാണ്? പ്രദ്യുമ്നൻ ബുദ്ധിയാണ്, സംകർഷണൻ അഹങ്കാരമാണ്, വാസുദേവൻ ചിത്തമാണ്. ഈ നാല് തത്വം എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ഇവിടെ ഇതാണ് നമ്മുടെ അന്തഃകരണത്തിന്റെ അധിഷ്ഠാന ദേവതമാര്. അതായത് വാസുദേവൻ, സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, ഈ നാല് മൂർത്തികള്, ഈ നാല് ദേവതകള് നമ്മുടെ മനസ്സിന്റെ, അതായത് ചിത്തത്തിന്റെ, അതുപോലെ അഹങ്കാരത്തിന്റെ, ബുദ്ധിയുടെ അഭിമാന ദേവതകളായിട്ടാണ് അറിയുന്നത്. ഇവിടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണമാണ് അന്തഃകരണത്തിലെ പ്രവൃത്തിക്ക് പ്രചോദകമായിട്ട് നിലനിൽക്കുന്നത്. അതിൽ സത്വഗുണത്തിൻ്റെതായിരിക്കുന്ന പ്രധാന ലക്ഷണം ശ്രദ്ധയാണ്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് ശ്രദ്ധയിൽപ്പെട്ടിരിക്കില്ലേ? അപ്പൊ ശ്രദ്ധ, ശ്രദ്ധയും വാസ്തവത്തിൽ സാത്വികമെന്നും രാജസമെന്നും താമസമെന്നും ഉണ്ട്. എങ്കിലും അതില് സാത്വികമായ ശ്രദ്ധ ഗുരുവിലും ഗുരുപദേശമായ ശ്രുതിയിലും ശ്രുതി വ്യക്തമാക്കുന്ന ആത്മസത്തയിലും ആ ഈശ്വരീയമായ രഹസ്യത്തിലുമുള്ള അചഞ്ചലമായ വിശ്വാസത്തെയാണ് ഇവിടെ ശ്രദ്ധ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ രജോ ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? രതിയാണ്. ദ്വൈതമായിട്ട് മനസ്സ് പ്രവർത്തിക്കുമ്പോൾ അതിനെ ആ മനസ്സിലേക്ക് എന്ത് വേണം? മനസ്സിൽ നമുക്ക് ആ വിഷയവസ്തുക്കളുമായിട്ട് രമിക്കണം എന്ന് തോന്നും. പദാർത്ഥങ്ങളിൽ, ലോകപദാർത്ഥങ്ങളിൽ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ശബ്ദസ്പർശ രസരൂപരസ ഗന്ധ സ്വരൂപത്തിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ പുരുഷന്മാരിലും അതുപോലെ ഈ ലോകത്തിലെ പദാർത്ഥങ്ങളിലെല്ലാം ഒരുപോലെ രതി, അതിനെ അനുഭവിക്കണമെന്നുള്ള ആ മനോഭാവമാണ് രജോ ഗുണത്തിന്റെ പ്രത്യേകത. പിന്നെ തമോ ഗുണത്തിന്റെ പ്രത്യേകത എന്താണ്? അത് സമ്പത്ത് വർദ്ധിപ്പിക്കണം എന്ന മോഹമാണ്. അപ്പോ ഇന്നത്തെ യോഗഭൂമിക, അതായത് ആറാമത്തെ ദിവസത്തിലത്തെ യോഗഭൂമിക എന്ന് പറയുന്നത് പദാർത്ഥാഭാവനയാണ്. എന്ന് വെച്ചാൽ ബുദ്ധി മാത്രം പ്രവർത്തിക്കുന്ന അവസ്ഥാവിശേഷം. ബുദ്ധി മാത്രം പ്രവർത്തിക്കുക, അതാണ് അതാണ് ഇവിടെ ഇങ്ങനെ നമുക്ക് എന്തായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്? നമ്മുടെ പ്രദ്യുമ്നഭാവം എന്ന് വെച്ചാൽ ബുദ്ധി, അതായത് ബുദ്ധി മാത്രം പ്രവർത്തിക്കുന്ന അവസ്ഥ, അതാണല്ലോ പദാർത്ഥഭാവനി. അതിനെ പ്രദ്യുമ്നഭാവം ഉണരണം. പ്രദ്യുമ്നഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? ബോധം മാത്രമായിട്ടിരിക്കുക, ബോധം മാത്രമായിട്ട് സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് പ്രതിമന ഭാവം. അപ്പൊ ശമ്പരവധം എന്ന് പറഞ്ഞാലോ, ശമ്പരാസുരന്റെ നിഗ്രഹത്തിലൂടെ കാണിക്കുന്നത് അഹങ്കാരത്തിൻ്റെതായ എല്ലാ ഭാവത്തെയും നശിപ്പിച്ചു എന്നുള്ളതാണ്. ആ അഹങ്കാരത്തിൻ്റെതായിരിക്കുന്ന എല്ലാ ഭാവങ്ങളും നശിപ്പിച്ചു കഴിഞ്ഞാൽ എന്താവും? അത് സംസാര ദുഃഖങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന ആത്മീയ ശക്തിയായിട്ട് മാറും. അപ്പൊ ശമ്പരാസുര നിഗ്രഹത്തിലൂടെ സംസാരത്തെ നിലനിർത്തുന്ന ആ അവിദ്യാഹങ്കാരം ആയിരിക്കുന്ന ഗുണവിശേഷങ്ങളൊക്കെ നശിക്കുമ്പോഴെന്താണ്? വിദ്യ പ്രകാശിക്കും. അങ്ങനെ ഒരു താത്വികമായ താല്പര്യമാണ് നമുക്ക് ആ പ്രദ്യുമ്ന ജന്മത്തിൽ നിന്നും ശമ്പരാസുര നിഗ്രഹത്തിൽ നിന്നും ബോധിക്കുവാനായിട്ടുള്ളത്.
അതിനുശേഷം പിന്നീട് സെമന്തബോ സെമന്തകോപാഖ്യാനം എന്ന കഥയാണ്. കഥ നമ്മൾ വളരെ വിശദീകരിച്ച് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സത്രാജിത്ത് എന്ന് പറയുന്ന യാദവനെ സൂര്യോപാസന കൊണ്ട് സ്യമന്തക മണിയെ ലഭിക്കുകയുണ്ടായി. അതിൽ നിന്നും എട്ടുഭാരം വീതം സ്വർണം ദിവസവും ലഭിക്കും. അങ്ങനെ അത് കൃഷ്ണന്റെ അടുക്കിലേക്ക് അത് ധരിച്ചു പോയി. ഇപ്പൊ രാജഭണ്ഡാരത്തിലാണ് അതിരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടും സത്രാജിത്ത് അത് കൊടുക്കുവാൻ തയ്യാറായില്ല. പിന്നീട് സത്രാജിത്തിന്റെ ആ അനുജൻ പ്രസേനൻ മണിയുമായിട്ട് നായാട്ടിന് പോയി. അദ്ദേഹത്തെ സിംഹം കൊല്ലുന്നുണ്ട്. സിംഹത്തെ ജാമ്പവാനും വധിക്കുന്നുണ്ട്. അപ്പൊ ജാംബവാൻ തന്റെ വാനരക്കുട്ടികൾക്ക് അതിനെ കളിക്കാൻ കൊടുത്തു. അങ്ങനെ പ്രസേനനെ കൊന്ന് ഭഗവാൻ മണിയെടുത്ത കഥ നമ്മൾ സമന്തകോപാഖ്യാനത്തിലൂടെ വിശദമായിട്ട് തന്നെ ശ്രവിച്ചിട്ടുള്ളതാണ്. ആ അപ്പൊ മിഥ്യാപവാദം, പ്രസാ പ്രസേനനെ കൊന്നിട്ട് ഭഗവാനാണ് മണിയെടുത്തത് എന്നുള്ള മിഥ്യാപവാദം വരുന്നു. അങ്ങനെ യാദവ പ്രധാനികളുമായിട്ട് ഭഗവാൻ കാട്ടിലെത്തുകയും ഗുഹയിൽ കയറി അങ്ങനെ ഭഗവാനെ കാണാത്തത് കൊണ്ട് ഭഗവാന്റെ കൂടെ വന്നവരൊക്കെ ദ്വാരകയിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അവരെല്ലാവരും ദേവീ പൂജയിൽ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ ഗുഹ ഗുഹയ്ക്കകത്ത് കയറി ഭഗവാൻ ഇരുപത്തിയെട്ട് നാള് ജാമ്പവാനുമായിട്ട് മുഷ്ടിയുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ ജാമ്പവാന് വന്നിരിക്കുന്ന വ്യക്തി സാക്ഷാൽ ഭഗവാൻ ഈശ്വരൻ തന്നെയാണെന്ന് വ്യക്തമാവുകയും അങ്ങനെ മുഷ്ടിയുദ്ധം അവസാനിപ്പിക്കുകയും തന്റെ പുത്രിയായ ജാമ്പവതിയെയും അതുപോലെ രത്നത്തെയും തിരിച്ചു കൊടുക്കുന്ന കഥയെല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ കേൾക്കാണ്ടായിട്ടുണ്ട്. അങ്ങനെ ശക്തിപൂജയുടെ അവസാന നാളിൽ ഭഗവാൻ രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. അങ്ങനെ സുധർമാസഭയിൽ വെച്ച് സത്രാജിത്തിന് ഭഗവാൻ മണി തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയഭക്തി കൊണ്ട് മണിയെയും തന്റെ പുത്രിയായ സത്യഭാമയെയും ഭഗവാന് തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ ഭഗവാനാകട്ടെ മണിയെ സത്രാജിത്തിന് നിന്ന് തിരിച്ചു കൊടുക്കുകയും കന്യകയെ താൻ സ്വീകരിക്കുകയുമാണ് ചെയ്തത്. ആ കഥാഭാഗമാണ് സമന്തകോപാഖ്യാനത്തിലൂടെ നമുക്ക് ശ്രവിക്കാൻ സാധിച്ചത്. അതിന്റെ താല്പര്യം എന്താണ്? ഇവിടെ മണി അല്ലെങ്കിൽ രത്നം എന്ന് പറഞ്ഞാൽ എന്താണ്? മണി അഥവാ രത്നം എന്ന് പറഞ്ഞാൽ അത് സ്വയം പ്രകാശമാണ്. അതിന്റെ പ്രകാശം കൊണ്ടാണ് മറ്റുള്ളതെല്ലാം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ സ്വയം പ്രകാശം? പ്രജ്ഞാനം ബ്രഹ്മ, കട്ടിപിടിച്ച അവബോധം.
ബോധം മാത്രം പ്രവർത്തിക്കുന്ന സ്ഥിതിവിശേഷം, അതാണ് ഈ മണി. അപ്പൊ ഇങ്ങനെ സൂര്യോപാസന കൊണ്ട്, അതായത് ഗായത്രി ഉപാസന കൊണ്ട്, അല്ലെങ്കിൽ ഗുരു ഉപദേശിക്കുന്ന മാർഗത്തിൽ അനുഷ്ഠാനം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? താൻ സ്വയം പ്രകാശമാണ് എന്ന് ബോധിക്കാം, ബോധിക്കണം. ജീവൻ സ്വയം പ്രകാശമാണെന്നുള്ള അവബോധം ഉറയ്ക്കുവാൻ സാധിക്കും. അത് ബോധിക്കണമെങ്കിൽ എന്ത് വേണം? അധ്യാസം നീങ്ങണം, അധ്യാരോപം, ട്രാൻസ്ഫറൻസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതല്ലാത്തതിൽ വേറൊന്ന് തോന്നാം. രജു സർപ്പകഥ, കയറിൽ പാമ്പിനെ കാണുന്നത് പോലെ ജഡത്തില് അല്ല ചൈതന്യത്തില് ജഡത്തെ കാണാം. അതാ. അപ്പൊ ഇവിടെ ആ അങ്ങനെ ആ ഗായത്രി ഉപാസന കൊണ്ട് എന്ത് സംഭവിച്ചു? മണി കിട്ടി. ആ മണിയുടെ ഫലമായിട്ട് എട്ട് ഭാരം സ്വർണം ദിവസം കിട്ടുകയാണ്. എന്താ അപ്പൊ എട്ട് ഭാരം സ്വർണം കിട്ടുക എന്ന് പറഞ്ഞാൽ അഷ്ടസിദ്ധികളാണ്. ഈ അഷ്ടസിദ്ധികളെ ഭഗവാനെ സമർപ്പിച്ചില്ലെങ്കിൽ എന്താകും? അത് മൃഗത്തിന് സമർപ്പിക്കേണ്ടി വരും. എന്നുവെച്ചാൽ ലോകസംഗ്രഹം, ധർമ്മസംഗ്രഹം എന്ന സാധുധർമ്മത്തിന് വേണ്ടിയിട്ട് തന്റെ കഴിവിനെ ഉപയോഗിക്കുവാൻ സാധിക്കണം. അങ്ങനെ തന്റെ കഴിവിനെ വിനിയോഗിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? തന്റെ കഴിവുകള് വിഷയത്തെ അനുഭവിക്കാനായിട്ട് മാത്രം ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതെന്താണ്? ആർക്കും മംഗളത്തെ കൊടുക്കുകയില്ല. അങ്ങനെ പിന്നീട് എന്താണ്? ഈ മണിയും ധരിച്ചുകൊണ്ടാണ് നായാട്ടിന് പോകുന്നത് സത്രാജിത്തിന്റെ അനുജൻ. അപ്പൊ ഈ നായാട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? മൃഗത്തെ പോലെ വിവേകമില്ലാതെയുള്ള വിഷയാനുഭവത്തെയാണ് നായാട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. വിവേകബോധമില്ലാതെ വിഷയത്തെ അനുഭവിക്കുക. അപ്പൊ അവിടെ സിംഹമാണ് പ്രസേനനെ വധിക്കുന്നത്. അപ്പൊ സിംഹം എന്ന് പറഞ്ഞാലോ അത് മൃഗീയതയാണ്. കാട്ടിലെ രാജാവൊക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷെ ഈ രാജാവിന്റെ പ്രത്യേകത എന്താ? മൃഗീയത, പക്ഷെ വൈശീകത ഇവിടെ പാരമ്യമാണ്. അപ്പൊ ഈ വൈശീകന്മാര് ഈ എട്ട് ഭാരം സ്വർണത്തെ എന്തിനു വേണ്ടി വിനിയോഗിക്കുകയുള്ളൂ? അവർ വിഷയം അനുഭവിക്കാൻ വേണ്ടി മാത്രമേ അതിനെ ഉപയോഗിക്കുകയുള്ളൂ.
എന്നാ ഈ എട്ടു ഭാരം അഷ്ടസിദ്ധികൾ നിൽക്കണമെങ്കിൽ എന്ത് വേണം? വിഷയം അനുഭവിക്കുന്നിടത്ത് നിലനിൽക്കോ? ഇല്ല. കാമമില്ലാത്തിടത്ത് മാത്രമേ ഈ എട്ടു ഭാരം നിലനിൽക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ഈ കഥയിൽ ഇവിടെ ജാമ്പവാനെ കാണുവാൻ സാധിച്ചു. അപ്പൊ ജാമ്പവാനോ? ജാംബവാൻ നല്ല ഭക്തിയുടെ പ്രതീകമാണ്, ഉദാഹരണമാണ്. കാരണം നല്ല ഭക്തിയുള്ളൊരു മനസ്സിന് മാത്രമേ മൃഗീയതയെ ജയിക്കാൻ പറ്റൂ. അതല്ലേ മണിയെ താൻ സ്വീകരിച്ചില്ല, തന്റെ മക്കൾക്ക് കളിപ്പാട്ടമായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ നല്ല ശക്തിക്ക് എന്ത് വേണം? നല്ല ഭക്തി വേണം. നല്ല ഭക്തി ഉണ്ടാകുമ്പോഴോ മനസ്സിന് നല്ല ശക്തി ഉണ്ടാകും. നല്ല ശക്തി ഉണ്ടാകുമ്പോഴോ മനസ്സിനെ മൃഗീയതയെ ജയിക്കുവാനും സാധിക്കും. പിന്നീട് ഇരുപത്തിയെട്ട് ദിവസം ഇവരവിടെ ആ ഗുഹയിൽ യുദ്ധം ഭഗവാനും ജാമ്പവാനും തമ്മിൽ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ ഇരുപത്തെട്ട് എന്താ തത്വങ്ങള്? അപ്പൊ ഇരുപത്തെട്ട് തത്വങ്ങൾ എന്താണെന്ന് വെച്ചാൽ പ്രകൃതിയും, അതായത് പിന്നെ പ്രകൃതിയുടെ ഇരുപത്തിനാല് നമ്മൾ സാംഖ്യയോഗം പറയുന്ന സന്ദർഭത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അഞ്ച് ജ്ഞാനേന്ദ്രിയം, അഞ്ച് കർമ്മേന്ദ്രിയം എന്നൊക്കെ പറഞ്ഞ് അവയുടെ വിഷയങ്ങളും അതുപോലെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുപത്തിനാല് അവിടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നീട് പുരുഷനും ത്രിഗുണവും, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെയാണ് ഈ അഷ്ടധാ പ്രകൃതിയോടൊപ്പമുള്ള ഇരുപത്തിയെട്ട് തത്വങ്ങൾ. അപ്പോ ജാമ്പവതിയെയും രത്നത്തെയും ഭഗവാന് സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? ജാമ്പവതി ഭക്തി കൊണ്ട് പരിശുദ്ധമായ ഹൃദയത്തെ ഭഗവാന് സമർപ്പിച്ചു എന്നാണ് അതിൽ നിന്ന് നമുക്ക് ബോധിക്കുവാനുള്ളത്. ജാംബവാൻ ഏകാന്തവാസത്തിലാണ് കാലങ്ങളായിട്ട്. ആ അനന്യമായ ഭക്തി കൊണ്ട് ഇപ്പൊ ചിത്തം പരിശുദ്ധമായി തീർന്നിരിക്കുകയാണ്. അപ്പൊ തന്റെ പരിശുദ്ധമായ ചിത്തത്തെ ഭഗവാന് സമർപ്പിച്ചതിന്റെ പ്രതീകമാണ് തന്റെ പുത്രിയെ ഭഗവാനെ സമർപ്പിച്ചത്. പിന്നെ ഇവിടെ ഈ സത്യഭാമ എന്ന് പറയുന്നത് എന്താണ്? അത് സത്യത്തിന്റെ പ്രകാശമാണ്.
ആ സത്യ സത്യത്തിന്റെ പ്രകാശം. അതാണ് സത്രാജിത്ത് തന്റെ പുത്രിയെ സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ താൻ തപസ് ചെയ്ത് നേടിയ തന്റെ ശുദ്ധ സാത്വികമായ ചിത്തത്തെ ഭഗവാന് സമർപ്പിച്ചു എന്നാണ്. അതിന്റെ പ്രതീകമായിട്ട് തന്റെ പുത്രിയെ കൊടുക്കുക തന്നെ ചെയ്തു. അപ്പോ പിന്നീട് ഈ സ്യമന്തകോപാഖ്യാനത്തിൽ തന്നെ ശതധന്വാവിന്റെ കഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പാണ്ഡവര് ലാക്ഷാഭവനത്തിൽ നശിച്ചു എന്നറിഞ്ഞ ഭഗവാനും കൂട്ടർ അങ്ങോട്ട് പോയ സന്ദർഭത്തിൽ എന്താ ദ്വാരകയിലും ചില അനിഷ്ടങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വളരെ വിശദീകരിച്ചിട്ട് തന്നെ സ്യമന്തകോപാഖ്യാനം പറഞ്ഞ സന്ദർഭത്തിൽ കഥയെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അക്രൂരന്റെയും കൃതവർമാവിന്റെയും മധ്യസ്ഥതയിൽ മുമ്പ് സത്യഭാമയെ ശതധന്വാവിനെ കൊടുക്കാമെന്ന് ഏറ്റിരുന്നതാണ്. അങ്ങനെ ആ മധ്യസ്ഥര് തന്റെ കൂടെയുണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് എന്ത് ചെയ്തു? ശതധന്യാവ് സത്രാജിത്തിനെ കൊന്ന് സ്യമന്തകമണിയുമായിട്ടും കടക്കുകയാണ് ചെയ്തത്. സത്യഭാമ കരയുന്നുണ്ട്. ഭഗവാനും ബലരാമനും ശതധന്യാവിനെ തേടി യാത്ര ചെയ്യുന്നുണ്ട്. കൃതവർമാവ് ശതധന്യാവിനെ കൈയൊഴിയുന്നുണ്ട്. അക്രൂരനും ഭഗവാനെ അഹിതമായത് ചെയ്യില്ലെന്ന് പറഞ്ഞ് കൃതവർമാവിനെ പോലെ തന്നെ ശതധന്യാവ് കൈയൊഴിഞ്ഞു. അങ്ങനെ ശതധന്യാവ് ആ സ്യമന്തകം അക്രൂരനെ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അക്രൂരൻ അതെടുത്ത് കാശിയിലേക്ക് പോയി. പിന്നീട് ഭഗവാൻ ശതധന്യാവിനെ വധിക്കുന്നുണ്ട്. പരിശോധിച്ച് നോക്കിയപ്പോഴോ മണിയില്ല. ആ സമയത്ത് നമ്മുടെ ബലഭദ്രസ്വാമികള് വിദേഹ രാജ്യത്തിലേക്ക് പോയിട്ട് ദുര്യോധനെ ഗദായുദ്ധം പഠിപ്പിക്കുന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അക്രൂരൻ അക്രൂരൻ ദ്വാരകയില്ലാതായപ്പോഴെന്താണ് അവിടെ ആപത്തുകൾ ഉണ്ടായി. എന്താണ് ആപത്തുകളെ? വരൾച്ച, പകർച്ചവ്യാധി, സർപ്പശല്യം തുടങ്ങിയിരിക്കുന്ന ദുരനുഭവങ്ങളെല്ലാം ഉണ്ടാകുവാൻ തുടങ്ങി. അപ്പൊ അതിനെ പരിഹാരമായിട്ട് അക്രൂരൻ സ്ഥലത്തെത്തിയാൽ അതിന് പരിഹാരമാകുമെന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രാജഭടന്മാര് അന്വേഷിച്ച് പുറപ്പെട്ടു അക്രൂരനെ. അങ്ങനെ കാശിയിൽ ധനപതി എന്ന പേരിൽ കഴിയുന്ന ആ അക്രൂരനെ തിരിച്ച് ദ്വാരകയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ മണി അപ്പോ അക്രൂരര് ഭഗവാനെ സമർപ്പിച്ചു. അങ്ങനെ മണിപ്രശ്നത്തിൽ നമ്മുടെ ഭഗവാൻ നിരപരാധിയാണെന്ന് അറിയിക്കുകയും ചെയ്യുകയുണ്ടായി.
അപ്പൊ നമ്മുടെ എല്ലാ അപവാദങ്ങളും മിഥ്യാപവാദങ്ങളും അവസാനിക്കുന്ന ചരിത്ര ശ്രവണമാണിത് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഭാഗം നല്ല രീതിയിൽ കേൾക്കുവാനും മനനം ചെയ്ത് ബോധിക്കുവാനും സാധ്യമായ അപവാദത്തിൽ നിന്ന് മോചിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വാസ്തവത്തിൽ മനുഷ്യരുണ്ടോ? ശക്തരാണെങ്കിൽ അപവാദം ഉണ്ടാവും അല്ലേ? ഉണ്ടാവും. അപ്പൊ അത് തന്നെ ബാധിക്കാതിരിക്കുകയാണ്. അല്ലാതെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും ഇങ്ങനെ ഈ മനസ്സിൽ പോലും കരുതാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് ആളുകൾ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുകയല്ലേ, എന്നെ ഇങ്ങനെ അതും ഇതും പറയുകയല്ലേ എന്ന് വിചാരിച്ച് വിഷാദിക്കില്ല. അങ്ങനെ അതിന് ഉള്ളൊരു ആർജവം, അതിനെയുള്ളൊരു പക്വബലം ലഭിക്കും. ആ അപവാദം പറയുന്നവർക്കൊക്കെ അഹിതങ്ങൾ ഉണ്ടാവുകയും ചെയ്യും ഈശ്വരാശ്രയമായിട്ട് ജീവിക്കുമ്പോൾ. അങ്ങനെയൊക്കെയുള്ള തത്വങ്ങൾ നമുക്കിവിടെ ഈ സെമന്തകോ സെമന്തകോപാഖ്യാനത്തിൽ നിന്നും മനസ്സിലാക്കാം. പിന്നീട് അഷ്ടമഹിഷി വിവാഹത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അവിടെ നമ്മൾ ഭഗവാന്റെ ആ എട്ട് വിവാഹങ്ങൾ, മൂന്ന് വിവാഹങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. രുക്മിണിയുടെയും ജാമ്പവതിയുടെയും അതുപോലെ ആ സത്യഭാമയുടേതും. പിന്നീട് എന്താണ് നമ്മള് കാളിന്ദിയെയും അതുപോലെ മിത്രവിന്ദയെയും അതുപോലെ സത്യയെയും ഭദ്രയെയും ലക്ഷ്മണനെയും ഭഗവാൻ വിവാഹം ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതിന്റെ കഥാഭാഗങ്ങളും നമ്മളിവിടെ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ കാളിന്ദി സൂര്യപുത്രിയാണ്, ഗായത്രി ദേവതയാണ്, എന്നുവെച്ചാൽ കണ്ണിന്റെ അതിദേവതയാണ്, കണ്ണിന്റെ. അപ്പൊ ഭക്തി വളർത്താനുള്ള സാധനയാണ് ഇവിടെ ഈ കഥകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അപ്പൊ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്യുന്ന ആളെ ഭഗവാൻ സ്വീകരിക്കും എന്ന് ഈ അഷ്ടതാ പ്രകൃതിയുടെ പ്രതീകമായ അഷ്ടമഹിഷി വിവാഹത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അഷ്ടതാ പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? പഞ്ചഭൂതങ്ങളും അതുപോലെ മനസ്സും ബുദ്ധിയും ചിത്തവുമാണ്. അതാണ് ഈ അഷ്ടതാ പ്രകൃതി. നമ്മുടെ ശരീര മനോബുദ്ധീന്ദ്രിയങ്ങള് സർവാത്മന ഈശ്വരനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ആത്മചൈതന്യത്തിന്റെ അനുഭൂതി, അനുഭവം ഉണ്ടാകുമെന്ന് നമുക്ക് ഈ അഷ്ടമഹിഷി വിവാഹങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. ഇനി നമുക്ക് അടുത്ത കഥാഭാഗങ്ങളുടെ തത്വങ്ങളെയും സംക്ഷിപ്തമായിട്ട് പരിശോധിക്കുവാൻ വേണ്ടിയിട്ട് ആരംഭിക്കാം.